ഹലോ ഗൈസ്, പഴം കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ എല്ലാവർക്കും മടിയായിരിക്കും അല്ലേ? അങ്ങനെയുള്ള പഴം ചിലവരൊക്കെ അത് വേസ്റ്റിൽ കൊണ്ടുപോയിടും, ചിലരാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കും. അപ്പോൾ അങ്ങനെ പഴുത്ത പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി achar ഉണ്ടാക്കാം. പഴം കൊണ്ടുള്ള achar എന്ന് പറയുമ്പോൾ എല്ലാവരും അയ്യേ എന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ? പക്ഷേ ഇതൊരു ടൈം ഉണ്ടാക്കി നോക്കിയാലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് മനസ്സിലാവുക. അത്യാവശ്യം മധുരവും പുളിയും എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നല്ലെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യണത്. നല്ലെണ്ണ ചൂടായിട്ട് വരുമ്പോൾ കടുകും അതുപോലെ തന്നെ ഉലുവയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അത് നമ്മൾ ജസ്റ്റ് ചോപ്പ് ചെയ്തിട്ട് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില അതുകൂടെ ഇട്ടിട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ ആ റോസ് സ്മെല്ല് മാറുന്നത് വരെ സോട്ട് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കുറച്ച് കാശ്മീരി ചില്ലിയും പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് നല്ലെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് ആ ഒരു മിക്സ്ചർ കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചേർക്കുമ്പോൾ നല്ല കളറ് കിട്ടും കേട്ടോ അച്ചാറിന്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കിട്ടാ. പിന്നെ ഇതാ നമ്മൾ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ achar പൊടി അതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചില അച്ചാറിനൊന്നും achar പൊടി ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഈ ഒരു പിക്കിളിന് എന്തായാലും achar പൊടി വേണം. പിന്നെ നമ്മൾ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അത്യാവശ്യം പഴം എടുത്തോണ്ടാണ് മെഷർമെൻ്റ് ഒന്നും പറയാത്തത് കേട്ടോ. നമ്മുടെ ആ എരിവിനും പുളിക്കൊക്കെ പാകത്തിനുള്ളത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നമ്മളെ പഴത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, എത്രത്തോളം പഴം എടുക്കുന്നുണ്ടോ അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. ഇനി ആ സ്പൈസസിൻ്റെ റോസ് സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് വിനീഗർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വിനീഗർ നന്നായി തിളച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ നമ്മുടെ പഴം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മുടെ അതൊന്ന് കുറുകി വരുമ്പോൾ നമ്മുടെ പഴം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ പഴമെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ഇതിനെ പുച്ഛിക്കരുത് കേട്ടോ. അടിപൊളി അച്ചാറാണ്. വീണ്ടും വീണ്ടും പറയുകയാണ്, നല്ല ടേസ്റ്റാണ്. ഞാനും ഇത് പഴം achar എന്ന് കണ്ടപ്പോൾ ഞാനും അതേ ഒന്ന് പുച്ഛിച്ചു. പക്ഷേ കഴിച്ച് നോക്കി നോക്കുമ്പോഴല്ലേ അറിയുന്നത് ഇതിൻ്റെ ടേസ്റ്റ് അപാരാണെന്ന്. അങ്ങനെ ദാ ആ പഴം കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ശർക്കര കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മെൽറ്റ് ചെയ്തിട്ടുള്ള ശർക്കരയാണ് ആഡ് ചെയ്തത്. അതൊന്ന് ചൂടാറിയപ്പോൾ ഒന്ന് ഇത്തിരി കട്ട പിടിച്ചത് പോയതാണ് കേട്ടോ. അതുകൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഫൈനലായിട്ട് നമ്മുടെ കായപ്പൊടി അതുകൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ചാറിൻ്റെ പരിപാടി കഴിഞ്ഞു. നമ്മൾ നോർമലി achar ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. നമ്മൾ മാങ്ങ ഒക്കെ ഉണ്ടാക്കാറുള്ളൂ, പഴം അങ്ങനെ ഉണ്ടാക്കാറില്ല, അത്ര ഒരു വ്യത്യാസമുള്ളൂ. അങ്ങനെ അതൊക്കെ കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ടൈമിൽ ഉപ്പൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി achar റെഡി ആയിട്ടുണ്ട്.
പിന്നെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ achar റെഡി ആവും കേട്ടോ. ഓവറായിട്ട് തിളപ്പിച്ച് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കുറക്കണ്ട. ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബായ്.